അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. നിങ്ങൾ ഓരോരുത്തർക്കും അതിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ചെറു വെളിച്ചമെങ്കിലും ലഭിച്ചാൽ അതെനിക്ക് സന്തോഷം നൽകും. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വളരെയധികം പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിന്ന് സ്വപ്നം കണ്ടു തുടങ്ങിയ ഒരു വ്യക്തിയാണ്. ടീച്ചറാകുക എന്നുള്ളത് എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു. ആ സ്വപ്നം എൻ്റെ മനസ്സിലൊരു വിത്തായി വീണു. കാലം കഴിയും തോറും അതൊരു വലിയ വൃക്ഷമായി വളർന്നു. ജീവിതം എപ്പോഴും സുഗമമായ പാതയല്ല. വളരെയധികം കയറ്റിറക്കങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞതായിരുന്നു എൻ്റെ യാത്ര. പലപ്പോഴും ഇനി മുന്നോട്ടില്ല എന്ന് തോന്നിപ്പോയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞ ആ സ്വപ്നം ഒരു കെടാവിളക്കായി എന്നെ മുന്നോട്ട് നയിച്ചു. ടീച്ചറാകുക എന്ന ലക്ഷ്യത്തിലേക്ക് ഞാൻ നടന്നെടുക്കുമ്പോൾ ഓരോ പ്രതിസന്ധിയും ഒരു വെല്ലുവിളിയായി ഞാൻ ഏറ്റെടുത്തു. എൻ്റെ ദൃഢനിശ്ചയവും ആ സ്വപ്നത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹവുമാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. ഓർക്കുക, അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഏത് ലക്ഷ്യവും കീഴടക്കാൻ സാധിക്കും. എൻ്റെ ജീവിതം അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. പ്രതിസന്ധികൾ നമ്മളെ തളർത്താനല്ല, കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു സ്വപ്നം ഉണ്ടാകും. ആ സ്വപ്നത്തെ നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവോ അത്രത്തോളം ശക്തിയോടെ അത് നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ ഒരിക്കലും കൈവിടരുത്. പ്രതിസന്ധികൾ വരുമ്പോൾ തളരരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചിറകുകൾ നൽകുക. ആ ചിറകുകൾ നിങ്ങളെ വിജയത്തിൻ്റെ ആകാശത്തിലേക്ക് പറത്തിക്കൊണ്ടുപോകും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇതാർക്കെങ്കിലും പ്രചോദനമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.